വസീഫ്, ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ഗവർണറെ പോലെ തെരുവിലിറങ്ങി നടക്കാനാകുമോ?
പറഞ്ഞോട്ടെ.
പോലീസിന്റെ സുരക്ഷയില്ലാതെ ഇങ്ങനെ ജനങ്ങൾ ആശ്രയിച്ച് സ്നേഹിച്ച് കൂടെ വരുമോ? അത് ഒന്നാമത്തെ ചോദ്യം. എന്റെ ചോദ്യം, പോലീസും DYFIയും ചേർന്ന് നടത്തുന്ന രക്ഷാപ്രവർത്തനം, ആ രക്ഷാപ്രവർത്തനത്തെ നിങ്ങൾ എങ്ങനെയാണ് ന്യായീകരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇന്ന് ആ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങാതിരുന്നത്? അത് നവകേരള യാത്രയ്ക്ക് നേരെയുള്ള സമരമല്ലാത്തതുകൊണ്ടാണോ? എന്തുകൊണ്ടാണ് ഇന്ന് DYFI അങ്ങോട്ട് ഇറങ്ങണ്ട എന്ന് തീരുമാനിച്ചത്?
സ്മൃതി, നിങ്ങൾ ബോധപൂർവമാണോ എന്നറിയില്ല, ഇനിയിപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും താല്പര്യത്തിന് അടിസ്ഥാനത്തിലാണോ എന്നറിയില്ല. ഈ ചോദ്യത്തിൽ എന്ത് പ്രസക്തിയാണുള്ളത്? ഏതെങ്കിലും ഒരു സമരം ഈ UDFO BJPയോ പ്രഖ്യാപിച്ചത്, ആ സമരത്തിനെ യഥാർത്ഥത്തിൽ ജനാധിപത്യ രീതിയിൽ അവർ നടത്തുന്ന സമരത്തെ എവിടെയെങ്കിലും ഞങ്ങൾ ആരെങ്കിലും തടയാൻ ശ്രമിച്ചിട്ടുണ്ടോ? അങ്ങനെ ശ്രമിക്കാറില്ല. പിന്നെ അവിചാരിതമായി എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിക്കുക എന്നല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി, ഞാൻ പറഞ്ഞോട്ടെ സ്മൃതി, ഇങ്ങനെ ബഹളമാക്കല്ല സ്മൃതി.
കരിങ്കൊടി സമരം ജനാധിപത്യപരമായ സമരമല്ലേ വസീഫ്? നിങ്ങൾ നടത്തിയ സമരമല്ലേ? നിങ്ങൾ ഗവർണർക്കെതിരെ നടത്തിയ സമരമല്ലേ?
ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളെ കൂടെ ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു ഇത് കാണിക്കരുത്.
ബഹളമല്ല, ഞാൻ ഇടയ്ക്ക് ചോദിക്കുകയാണ്, ഞാൻ ബഹളമേ വെച്ചതല്ല.
അത്രയധികം നിങ്ങൾ സമയം കൊടുത്തു. ഞാനും പറഞ്ഞോട്ടെ, ഈ മൂന്ന് പേരും എൻ്റെ രാഷ്ട്രീയത്തിനെതിരെ സംസാരിക്കുന്നവരാണ് ഇവിടെ ഉള്ളത്. അത് നല്ല ബോധ്യം എനിക്കുമുണ്ട്, നിങ്ങൾക്കുമുണ്ട്.
ഞാൻ രണ്ടുപേരോടും വിമർശനങ്ങൾ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ചർച്ചയിലിരിക്കുമ്പോൾ അല്ലെ ഞാൻ മിണ്ടാതിരിക്കാം.
വസീഫ്, ഞാൻ മൂന്ന് പേരോടും ചോദ്യങ്ങൾ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്.
ഇല്ല ഇല്ല സ്മൃതി, നിങ്ങളുടെ ആംഗ്യവും നിങ്ങളുടെ രൂപവും, സ്മൃതി ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ എനിക്ക് നന്നായിട്ട് അറിയാലോ.
ഇല്ലില്ല, ഞാൻ മൂന്ന് പേരോടും ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിച്ചോളൂ, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല.
ഞാൻ നിങ്ങളുടെ ചർച്ച ഓക്കെ, ഞാൻ അതുകൊണ്ട് ഞാൻ കേട്ടതാണ് പറഞ്ഞത്, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും വിലയിരുത്തിയോളൂ, അതെന്റെ പ്രശ്നമല്ല. ആ ശരി, പറഞ്ഞോളൂ.
ഇല്ല സ്മൃതി, ഞാൻ പറഞ്ഞോട്ടെ. ഓക്കെ, ഞാൻ പറയട്ടെ. അപ്പോൾ ഇവിടെ ഇപ്പോൾ സുരേഷൊക്കെ പറയുന്നത് കേട്ടാ തോന്നും നരേന്ദ്രമോദിയും അമിത്ഷായും അല്ല സുരേഷിൻ്റെ നേതാവ് എന്ന്. ഗുജറാത്ത് കലാപം ഒന്നും ഈ നാട്ടിലല്ല, ഈ രാജ്യത്തല്ല നടന്നത് എന്ന് തോന്നും. ഗുജറാത്ത് കലാപാനന്തരം ചോദിച്ചപ്പോൾ എൻ്റെ വാഹനത്തിലൊരു പട്ടി കുടുങ്ങി എന്നായിരുന്നില്ലേ പറഞ്ഞത്? ഇതൊക്കെ മറന്നുപോയോ നിങ്ങൾ? അതുപോലെ എനിക്ക് ഫീൽ ഇല്ലേ നിങ്ങൾക്ക്? കർഷകരുടെ ഐതിഹാസികമായ സമരം നടന്നത് നമ്മൾ മറന്നോ? ആ സമരത്തിലേക്കായിരുന്നില്ലേ കേന്ദ്രമന്ത്രിയുടെ മകൻ വാഹനമിടിച്ച് കയറ്റിയത്? എത്ര ധിക്കാരമായിരുന്നു കാണിച്ചത്. ആ സമരത്തെ നേരിട്ടതിനെക്കുറിച്ച് നമുക്കറിയുന്നതല്ലേ ഈ രാജ്യത്ത്? എന്നിട്ട് അധികാരം കിട്ടിയെടുത്തെല്ലാം ഈ പ്രതികരിക്കുന്നവരെയും പ്രതിഷേധിക്കുന്നവരെയുമെല്ലാം ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്ന, തച്ച് തകർക്കുന്ന, ഫാസിസ്റ്റ് പ്രവണതയാൽ നയിക്കപ്പെടുന്ന ഈ BJPയുടെ പ്രതിനിധി എന്തൊരു അല്പത്തരമാണ് വിളിച്ചു പറയുന്നത്. നിങ്ങളൊക്കെ ഈ കേരളത്തിനറിയാം, കേരളത്തിന് അല്പം വിവേകമുണ്ട്. നിങ്ങളുടെ ഈ അസഹിഷ്ണുതയും അസ്വസ്ഥതയും ഒക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് കോൺഗ്രസ് സഹായിച്ചുകൊണ്ട് നേമത്ത് നിങ്ങൾക്ക് കിട്ടിയ സീറ്റ് പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വാങ്ങി സംപൂജ്യരാക്കി ഈ കേരളം നിങ്ങളെ മാറ്റിയത്. ഈ കേരളത്തിനകത്ത് RSSനെ കുടിയിരുത്താൻ ജനങ്ങൾക്ക് താല്പര്യമില്ല. അത് സർവകലാശാലയുടെ നേതൃത്വത്തിലായാലും നിയമസഭയുടെ നേതൃത്വത്തിലായാലും ഏതെങ്കിലും പഞ്ചായത്തിന്റെ നേതൃത്വത്തിലായാലും അവിടെയൊന്നും BJPയും RSSും വരരുതേ എന്നാഗ്രഹിക്കുന്നവരാ kerala ത്തിലെ ജനങ്ങൾ. അതുകൊണ്ടാണ് SFIയുടെ സമരത്തിന് വലിയ പിന്തുണ കിട്ടിയത്. അതുകൊണ്ടാണ് SFI ഈ സെനറ്റിലേക്ക് പിൻവാതിലിലൂടെ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും അംഗങ്ങളോടൊപ്പം BJP പ്രതിനിധികളും കടന്നിരിക്കുന്നതിനെ എതിർത്തത്. യഥാർത്ഥത്തിൽ കോൺഗ്രസും പറയേണ്ടത്, ഇപ്പൊ സണ്ണിക്കുട്ടി ചേട്ടനെ പോലെയുള്ള വലിയ നിരീക്ഷകൻ, ഈ സീനിയർ മാധ്യമ പ്രവർത്തകനൊക്കെ പറയേണ്ടതും മനസ്സിലാക്കേണ്ടതും 9:4:3 എന്ന പ്രൊപ്പോർഷനിലാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ നിയമിച്ചിരിക്കുന്നത്. 9 BJP പ്രതിനിധികൾ, അതിൽ 2 ABVPയുടെ യൂണിറ്റ് പ്രസിഡന്റുമാരുൾപ്പെടെ. ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ വിദ്യാർത്ഥി പക്ഷത്ത് നിന്നൊരു വോട്ടെടുപ്പ് നടത്തിയാൽ വിദ്യാർത്ഥികൾ ആട്ടിയോടിക്കുന്ന ABVPയുടെ പ്രതിനിധികളെ എന്തിനാണ് ഈ സർവകലാശാലയിലേക്ക് കയറ്റിക്കൊണ്ടുവരുന്നത്? അതവിടെ ഇരിക്കട്ടെ. അതോടൊപ്പം 4 കോൺഗ്രസ് പ്രതിനിധികൾ, TJ മാർട്ടിനും രവീന്ദ്രനും ഉൾപ്പെടെ കോൺഗ്രസിന്റെ അധ്യാപക മറ്റ് ജീവനക്കാരുടെ സംഘടനാ പ്രതിനിധികൾ ഈ പോസ്റ്റിലേക്ക് വരുന്നു, സെനറ്റിലേക്ക് വരുന്നു. ആരിഫ് മുഹമ്മദ് ഖാന്റെ നോമിനിയായി, ഈ സംഘി ചാൻസലർ എന്ന് കേരളം വിളിക്കുന്ന ചാൻസലറുടെ നോമിനിയായി കടന്നു വരുന്നു. അതോടൊപ്പം 3 മുസ്ലിം ലീഗുകാർ വരുന്നു. ഒരു മുൻ MSFന്റെ അഖിലേന്ത്യാ സെക്രട്ടറിമാരിൽ ഒരാൾ അബ്ദുൽ കരീം, കൊണ്ടോട്ടിയിലെ യൂത്ത് ലീഗിന്റെ നേതാവ് ഇതിനകത്ത് വരുന്നു. TPM Sahir എന്ന് പറയുന്ന മുൻ MLAയുടെ മകൻ ഇതിനകത്ത് വരുന്നു. ഫാത്തിമ ടീച്ചർ ഇതിനകത്ത് വരുന്നു. അങ്ങനെ 9:4:3 എന്ന റേഷ്യോയിൽ ഗവർണർ വീതം വെച്ച് കൊടുക്കുന്നു UDFനും BJPക്കും. അതിനെയാ ഞങ്ങൾ എതിർക്കുന്നത്.
ശരി വസീഫ്, ആയിക്കോട്ടെ.
അതിനെയാ ഞങ്ങൾ എതിർക്കുന്നത്.
നമ്മുടെ വിഷയം ഇതായതുകൊണ്ട് വസീഫ്, നമ്മുടെ വിഷയം ഇതായതുകൊണ്ട് ഗവർണർ നമ്മളെ വിശദമായി കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തായതുകൊണ്ട് ഒന്ന് വഴങ്ങണം വസീഫ്.
പിൻവാതിലിലൂടെ ഈ BJPക്കാരെ കുടിയിരുത്തുന്നതിനെയാണ് ഞാൻ എതിർക്കുന്നത്. പിന്നെ എനിക്ക് അല്പ സമയം വേണം. അതെ,
ദയവ് ചെയ്ത് നമുക്ക് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞ് അതിനുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് താങ്കൾക്കും ചോദിക്കാം. ഈ സമരവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് വരാമെന്ന് ഞാൻ ദയവ് ചെയ്ത് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ പറഞ്ഞ കാര്യം ഇതാണ്, ചോദ്യം ഇതായിരുന്നു: ഗവർണർക്ക് kerala ത്തിൽ നടക്കുന്നത് പോലെ മുഖ്യമന്ത്രിക്ക് പോലീസ് സുരക്ഷയില്ലാതെ ജനങ്ങൾക്കിടയിലേക്ക് നടക്കാൻ പറ്റുമോ എന്നത് ആദ്യത്തെ ചോദ്യം.
അതാ ഞാൻ പറയുന്നത്. ഈ ഗവർണർ യഥാർത്ഥത്തിൽ കോഴിക്കോട്ടേക്ക് സുരക്ഷയില്ലാതെ വരും എന്ന് പറയുമ്പോൾ ഞാൻ കരുതിയത് സത്യത്തിൽ ഇവിടെ അടുത്ത് കുതിരവട്ടമുണ്ട്, അവിടേക്കാ വരുന്നതെന്നാ. കാരണം അങ്ങനത്തെ കളിയാ കഴിഞ്ഞ ദിവസം അദ്ദേഹം കളിച്ചത്, ഒരു കിളിപോയ കളിയായിരുന്നു. ആ ഗവർണർ വരും എന്ന് കേട്ടപ്പോൾ നമ്മൾ ഇതാ കരുതിയത്, കാരണം സർവകലാശാലയിലാണല്ലോ പ്രക്ഷോഭവും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കോഴിക്കോട്ടേക്ക് വരുന്നതിൻ്റെ തൊട്ട് തലേന്ന് രാത്രി ആ ഗവർണറുടെ കൂടെ ഇരുന്നത് ആരാ? BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, യുവമോർച്ചയുടെ സെക്രട്ടറി, അവിടെ നോമിനേറ്റ് ചെയ്യപ്പെട്ട സെനറ്റ് അംഗങ്ങൾ, ഇവർ കൂടിയിരുന്ന് ഗൂഢാലോചന നടത്തിയിട്ടാ പിറ്റേ ദിവസം കോഴിക്കോട്ടേക്ക് വരുമെന്ന് പറയുന്നത്. കോഴിക്കോട്ടേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയുള്ളതാരാ? രഘുനാഥ്, മുൻ BJPയുടെ ജില്ലാ അധ്യക്ഷൻ. മറ്റൊരാളാരാ? വിജയകൃഷ്ണൻ, നിയോജക മണ്ഡലം, സൗത്ത് നിയോജക മണ്ഡലം BJPയുടെ പ്രസിഡന്റ്. ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ RSSുകാരെയും BJPക്കാരെയും കൂട്ടുപിടിച്ച് ഈ തെരുവിലൂടെ വരാൻ പോവാ. എന്നിട്ട് പോലീസ് ഇല്ലായിരുന്നോ? പോലീസ് ഉണ്ടായിരുന്നു. ചുറ്റും പോലീസ് വലയം സൃഷ്ടിച്ചിട്ടുണ്ട്.
അവിടെ എന്തിനാണ് ഈ ഗവർണർ വന്നത് എന്ന് കൂടി ആലോചിക്കണം. ഈ സംഘർഷമുള്ള അല്ലെങ്കിൽ സംഘർഷ അന്തരീക്ഷമുള്ള ഈ സാഹചര്യത്തിൽ ഈ ഗവർണർ മുട്ടായി തെരുവ് പോലെയുള്ള പ്രദേശത്തേക്ക് കടന്നു വരുമ്പോൾ, ഈ ആൾക്കൂട്ടത്തിന്റെ നടുവിലേക്ക് കടന്നു വരുമ്പോൾ ഒരു കടലാസ് ചുരുട്ടി ആരെങ്കിലും ഒന്ന് എറിഞ്ഞിരുന്നെങ്കിൽ ഈ കേരളം ഉത്തർപ്രദേശ് ആക്കുമായിരുന്നു BJP, ഈ കേരളം ഗുജറാത്ത് ആക്കുമായിരുന്നു BJP. Muzaffar നഗറിലും ഗുജറാത്തിലും കണ്ടതുപോലെ ഈ കേരളത്തിൽ കലാപം ഉണ്ടാകുമായിരുന്നു സ്മൃതി. അതിനുവേണ്ടിയാ ഈ ഗവർണർ കോപ്പ് കൂട്ടിയത്, അതിനുവേണ്ടിയാ ഈ BJP ഗൂഢാലോചന നടത്തിയത്. ഈ കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർന്നു എന്ന് പറയാൻ ഈ ഗവർണർ പോയി മിനിറ്റുകൾക്കകം കോഴിക്കോട് കണ്ട ഐതിഹാസികമായ സമരം ഒന്ന് നിങ്ങൾ പരിശോധിച്ചു നോക്കണം. മിനിറ്റുകൾക്കകമാണ് കോഴിക്കോട് നഗരത്തിൽ വലിയ പ്രകടനവുമായി CPM കടന്നു വന്നത്, പ്രതിഷേധം അറിയിച്ചത്.
ശരി ശരി, നമുക്ക് ഈ വിഷയത്തിലേക്കൊന്ന് വന്നാലോ?
കോഴിക്കോടിന്റെ തെരുവുകളിലെല്ലാം ഈ ഗവർണർക്കും ഈ സംഘി അജണ്ടകൾക്കുമെതിരെ പ്രതികരണം അറിയിച്ചത്.
വസീഫ്
പിന്നെ പ്രോട്ടോകോളുകൾക്കനുസരിച്ച് ഞാൻ പറയട്ടെ മുഖ്യമന്ത്രി, ഞാൻ പറഞ്ഞോട്ടെ.
ഇപ്പോൾ മുഖ്യമന്ത്രിയും പറഞ്ഞിരിക്കുന്നു, പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ Youth congress സമരത്തിലെ പ്രസംഗം ആക്രമണത്തിലുള്ള ആഹ്വാനമാണെന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രി അപ്പുറത്ത് രക്ഷാപ്രവർത്തനം നടത്തിക്കോളൂ എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള ആഹ്വാനമാണ് എന്ന സംശയമാണ് ഉയരുന്നത്. രണ്ട് നേതാക്കളും അവരവരുടെ അണികളെയും അവരവരുടെ പ്രവർത്തകരെയും പ്രീതിപ്പെടുത്താനുള്ള അല്ലെങ്കിൽ അവരെ സംരക്ഷിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങൾ നടത്തുന്നു. കലാപാഹ്വാനം ആര് തുടങ്ങി?
ഞാൻ പറയട്ടെ സ്മൃതി, ഇവിടെ ഇപ്പം നിങ്ങൾ പറഞ്ഞു ഇവരുടെ സമരത്തിന് മുദ്രാവാക്യം ഉണ്ടായിരുന്നു എന്ന്. ഇവരുടെ സമരം കരിങ്കൊടി കാണിക്കുമെന്ന് സ്മൃതി ഒന്ന് പറഞ്ഞാൽ ഞാനത് കേൾക്കാം. ഈ കല്യാശ്ശേരിയിൽ നിങ്ങൾ പറഞ്ഞ കണ്ണൂരിൽ ഇവർ കരിങ്കൊടി കാണിച്ച് ഇവർക്ക് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി അവർക്ക് സൽക്കാരം ലഭിച്ചതിന് മുമ്പ് ഇവർ പ്രസ്താവിച്ച ഏതെങ്കിലും ഒരു പ്രസ്താവന നിങ്ങൾ കാണിച്ചു തരുമോ?
സൽക്കാരം എന്ന് പറഞ്ഞത് എന്തായിരുന്നു വസീഫ്?
ഞങ്ങളിതാ ഈ നവകേരള സദസ്സിന് അല്ല അല്ല ഈ പറയുന്ന അല്ല, എന്തായാലും നിങ്ങൾ അങ്ങനെ കരുതിക്കോ.
സൽക്കാരം ചെടിച്ചട്ടി സൽക്കാരം അല്ലേ? ചെടിച്ചട്ടി കൊണ്ട് ആക്രമിക്കുന്നതിനെയൊക്കെ സൽക്കാരമായി കാണുന്നത് ഭയങ്കര മനുഷ്യത്വമാണ് കേട്ടോ.
ഞാനും പറഞ്ഞോട്ടെ, അവരെ പിടിച്ചു മാറ്റിയതിനെ ഞാൻ പറഞ്ഞത്, അവരെ സ്നേഹിച്ച് മാറ്റിയതാ, പിടിച്ച് രണ്ടും കെട്ടിപ്പിടിച്ച് കൊണ്ടുപോയതല്ലേ.
പിടിച്ചു മാറ്റിയാണോ കണ്ടത് വസീഫെ? അതെന്താണ് വസീഫെ? നമ്മളെല്ലാം കണ്ട കാര്യങ്ങളല്ലേ?
ആ പിടിച്ചു മാറ്റിയതല്ലേ കണ്ടത്. അവിടെ ആ പിടിച്ചു മാറ്റുന്നതിനിടെ ചവിട്ടിയല്ലോ.
നമ്മളെ മുഴുവൻ കണ്ട കാര്യങ്ങളല്ലേ?
അല്ല, സ്മൃതി പറഞ്ഞതിലാ ഞാൻ വരുന്നത്.
മുഴുവൻ കണ്ട കാര്യങ്ങളല്ലേ വസീഫ്?
അല്ല, ഓക്കെ സ്മൃതി, നിങ്ങൾ എന്താണോ ഉദ്ദേശിച്ചത് അതന്നെ കണ്ടോ.
ആ,
അവരെ പിടിച്ചു മാറ്റിയതാണ്. ആ പിടിച്ചു മാറ്റിയതിന് മുമ്പ് സ്മൃതി കാണിക്ക്, കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വമോ കോൺഗ്രസിന്റെ നേതൃത്വമോ പറഞ്ഞിട്ടുണ്ടോ ഈ നവകേരള സദസ്സിനെതിരെ അല്ലെങ്കിൽ നവകേരള മാർച്ചിന്റെ ഈ ബസ്സിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ടോ?
പിടിച്ചു മാറ്റിയതാണ്. കരിങ്കൊടി പ്രതിഷേധം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ നടത്താറല്ലേ?
പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് ഇവർ ചെയ്തത് എന്താ? ഷൂ എറിഞ്ഞതാ, ഷൂ എറിഞ്ഞതാ.
ഞങ്ങളിതാ കരിങ്കൊടിയുമായിട്ട് ഇറങ്ങുന്നു. DYFI എങ്ങനെയാണ്?
ഞങ്ങൾ കരിങ്കൊടി പ്രതിഷേധവും സമരമുണ്ട് എന്ന് പറയാറുണ്ട്.
കരിങ്കൊടി പ്രതിഷേധം എന്നുള്ളത് അപ്രതീക്ഷിത പ്രതിഷേധമല്ലേ?
അല്ലാതെ എങ്ങനെയാ ഒരു സുപ്രഭാതത്തിൽ ഏയ് സ്മൃതി കരിങ്കൊടി പ്രതിഷേധ അല്ലല്ല, ഒരു പ്രതിഷേധമുണ്ടാകുമെന്ന് പറഞ്ഞ് അന്ന് അവര് തന്നെ പറഞ്ഞു ഇന്ന് രാവിലെ എന്തോ നടന്ന സംഭവത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടെ ആലോചിച്ച് സമരം നടത്തിയത്.
എന്താ വസീഫ് ഒരു പുതിയ ആഖ്യാനം, പുതിയ ആഖ്യാനം?
നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. പിന്നെ ഷൂ എറിയൽ സമരം ഇവരാലോചിച്ചിരുന്നോ? ഷൂ എറിയൽ സമരം ഇവരാലോചിച്ചിരുന്നോ?
അല്ല, അപ്പൊ ഷൂ എറിയാൻ പോകുന്നു എന്ന് പറയോ?
ഇവരെന്തൊക്കെ ചെയ്യുന്ന ആര് കണ്ടു സ്മൃതി?
അങ്ങനെയാണോ?
വിമാനത്തിനുള്ളിൽ കയറി മുഖ്യമന്ത്രിക്കെതിരെ
നിങ്ങൾ അല്ലല്ല, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയെ കല്ലെറിയുമെന്ന് അതായത് ഞങ്ങളിതാ കല്ലെറിയാൻ വരുന്നു എന്ന് പറഞ്ഞിട്ടാണോ എറിഞ്ഞത്?
അല്ല, എങ്ങനെയാ പറയേണ്ടത്? അല്ല ഇവര് പറഞ്ഞല്ലോ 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 സ്മൃതി, അല്ല സ്മൃതി, ഉമ്മൻചാണ്ടിയെ ഞങ്ങൾ ശക്തമായി പ്രതിരോധിക്കും, ചെറുത്തു തോൽപ്പിക്കും, തടയും എന്ന് പച്ചക്ക് പറഞ്ഞതാ ഞങ്ങള്.
ആ കല്ലെറിയെന്ന് പറഞ്ഞിരുന്നോ?
പറഞ്ഞോണ്ടാ ഞങ്ങൾ പോയത്, പറഞ്ഞോണ്ടാ ഞങ്ങൾ പോയത്.
കല്ലെറിയെന്ന് പറഞ്ഞിരുന്നോ?
അത് പറഞ്ഞോണ്ടാ.
കല്ലെറിയെന്ന് പറഞ്ഞിരുന്നോ?
അല്ല, കല്ലെറിഞ്ഞോ ഇല്ല എന്നുള്ള സമരത്തിന്റെ ഭാഗമായി അത് കല്ലെറിഞ്ഞിട്ടില്ല എന്നാ ഞങ്ങൾ പറയുന്നത്.
അപ്പൊ പിന്നെ ഷൂ എറിയെന്ന് പറയണമെന്ന് പറഞ്ഞത് എന്താ?
കല്ല് കോൺഗ്രസ്സുകാർ എറിഞ്ഞു എന്നാ ഞങ്ങൾ പറയുന്നത്.
ഷൂ എറിയുമെന്ന് പറയണമെന്ന് പറഞ്ഞത് എന്താ?
അല്ല, ഷൂ എറിഞ്ഞു എന്ന് KSU സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു. KSUന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു. നിങ്ങളും കേട്ടതല്ലേ? പച്ചക്കുണ്ടല്ലോ, വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയാ. KSUന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു ഇനി മുതൽ ഷൂ എറിയൽ സമരം, ഇന്ന് കണ്ടത് ടെസ്റ്റ് ഡോസ്, ഇനി മുതൽ അല്ല, അതാ ഞാൻ അല്ല നടന്നതിന് ശേഷം ഇവർ പറയുന്നത്.
അപ്പൊ എന്താണ് പ്രശ്നം? പറഞ്ഞതാണോ പ്രശ്നം, പറയാത്താണോ പ്രശ്നം? അല്ല, അറിയാണ്ട് ചോദിക്കുകയാണ് വസീഫ്. പറഞ്ഞിട്ടില്ല, മുദ്രാവാക്യമില്ല, നേരത്തെ അറിയിച്ചില്ല എന്ന് ഒരു വശത്ത് പറയുന്നു.
അല്ല സ്മൃതി, ഞാൻ പറയട്ടെ, നിങ്ങൾ ഇത് വെറുതെ അങ്ങനെ ഇടയ്ക്കേറി പറയല്ലേ. ഷൂ എറിഞ്ഞതിന് ശേഷം KSUന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു ഇനി മുതൽ ഷൂ എറിയൽ സമരമാണ് kerala ത്തിൽ കാണാൻ പോകുന്നത് എന്ന്. കരിങ്കൊടി കാണിച്ചതിന് ശേഷം Youth congress പറഞ്ഞു ഇനി മുതൽ കരിങ്കൊടി പ്രതിഷേധമാണ് ഇവിടെ നടക്കാൻ പോകുന്നത് എന്ന്. നാളെ ഇവർ കല്ലെറിയുകയോ ബോംബെറിയുകയോ ചെയ്താൽ ഇവർ പറയും ഇനി മുതൽ കല്ലെറിയലും ബോംബെറിയലുമാണ് ഇവിടെ കടക്കാൻ പോകുന്ന സമരം എന്ന്. അങ്ങനെ ഇവരെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഒളിച്ചിരുന്ന് എന്തെങ്കിലും അപകടം മുഖ്യമന്ത്രിക്ക് സംഭവിച്ചു കഴിഞ്ഞിട്ടാണ് ഇവരുടെ പ്രഖ്യാപനം വരുന്നത്. അങ്ങനെ അതിന് കാത്തു നിൽക്കാൻ പറ്റുമോ?
അല്ല, പോലീസ് ഇറങ്ങട്ടെ, പോലീസ് ഇറങ്ങട്ടെ.
ഇങ്ങനെ നിങ്ങൾ എന്താ പറയാ, ഈ മുഖ്യമന്ത്രിക്ക് നേരെ ഒരു അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ സുരക്ഷാ സംവിധാനം
നിങ്ങൾ ആരാണ് ഇറങ്ങാൻ? നിങ്ങൾ ആരാണ് നിയമം കയ്യിലെടുക്കാൻ വസീഫ്? നിങ്ങൾ എങ്ങനെയാണ് പോലീസിനൊപ്പമുള്ള സേനയായി പ്രവർത്തിക്കുക?
പോലീസും ഗൺമാനും ഒക്കെ ഇറങ്ങും. പിന്നെ നിങ്ങൾ ഗൺമാനെ കുറിച്ച് പറഞ്ഞു.
നിങ്ങൾ എങ്ങനെയാണ് വസീഫ് പോലീസിനൊപ്പമുള്ള സേനയായി പ്രവർത്തിക്കുക?
സ്മൃതി, ഞാനൊന്ന് പറയട്ടെ. ഇപ്പൊ ഗൺമാനെ കുറിച്ച് പറഞ്ഞു, ഞാൻ പറഞ്ഞോട്ടെ.
ആ
ഞങ്ങളൊരു സേനയായും പ്രവർത്തിക്കുന്നില്ല. ഞങ്ങൾ ഈ kerala ത്തിനകത്ത് കോവിഡ് കാലത്ത്, നിപ്പ കാലത്ത്, പ്രളയകാലത്ത് ഒക്കെ പ്രതിരോധ പ്രവർത്തനത്തിനൊക്കെ നന്നായി നേതൃത്വം കൊടുത്ത സംഘടന ഞങ്ങള്.
അല്ല, അതൊക്കെ എല്ലാവരും നടത്തിയിട്ടുണ്ട് വസീഫ്. അതൊക്കെ എല്ലാവരും നടത്തിയിട്ടുണ്ടല്ലോ. അതല്ലല്ല.
DebateWithSmruthyParuthikkad.